നമ്മളെല്ലാവരും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരാണല്ലോ. കമ്പ്യൂട്ടറിൽ പലരും വിദഗ്ധരുമായിരിക്കും. എന്നാൽ ജസ്റ്റ് ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുക, മെയിൽ അയക്കുക, വേർഡ് പ്രോസസ്സിങ്ങിൽ എന്തെങ്കിലും ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നവരും ഉണ്ട്. എല്ലാവർക്കും കമ്പ്യൂട്ടറിനെ കുറിച്ച് പൂർണ്ണമായി അറിയണമെന്നില്ല. എന്നാൽ സ്ഥിരമായി നല്ലപോലെ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരായിരിക്കും, ചില കാര്യങ്ങൾ അവർക്ക് അറിയുകയുമില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. പലരും പലപ്പോഴും ചോദിക്കാറുണ്ട്, എൻ്റെ ഈ പ്രോഗ്രാം വർക്ക് ചെയ്യുന്നില്ല, ഇന്നലെ വരെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു, ഇപ്പോൾ എറർ കാണിക്കുന്നു, ചില ഡിവൈസുകൾ വർക്ക് ചെയ്യുന്നില്ല, അതായത് കമ്പ്യൂട്ടർ ചില പ്രോഗ്രാമുകളും ഹാർഡ്വെയറുകളും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല ചില ദിവസങ്ങളിൽ. ഇതിന് ഒരു മെയിൻ കാരണം നമ്മുടെ വിൻഡോസ് അപ്ഡേറ്റിൻ്റെ പ്രോബ്ലം ആയിരിക്കും, അല്ലെങ്കിൽ സെക്യൂരിറ്റി അപ്ഡേറ്റിൻ്റെ പ്രോബ്ലം ആയിരിക്കും. എന്നാൽ windows എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം, കറക്റ്റായി അപ്ഡേറ്റ് ചെയ്ത് എങ്ങനെ നിർത്താം എന്ന് പലർക്കും അറിയില്ല. വളരെ സിമ്പിളായ ഒരു കാര്യമാണ് ഇത്. അറിവില്ലാത്തവർക്ക് വേണ്ടി ഇതെങ്ങനെയാണ് windows അപ്ഡേറ്റ് ചെയ്യുന്നതെന്നാണ് പറയാൻ പോകുന്നത്. windows അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ പല പ്രോഗ്രാമുകളും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുക ഇല്ല. അപ്പം ഇതിനായി നിങ്ങൾ സ്റ്റാർട്ട് ബട്ടണിൽ പ്രസ് ചെയ്യുക. തുടർന്ന് ലഭിക്കുന്ന മെനുവിൽ നിന്നും പി സി സെറ്റിംഗ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പി സി സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അപ്ഡേറ്റ് ആൻഡ് സെക്യൂരിറ്റി എന്നുള്ള ഐക്കൺ കാണാവുന്നതാണ്. ഇവിടെ പലവിധ സെറ്റിംഗ്സുകളും കാണും. ഇതിൽ അപ്ഡേറ്റ് ആൻഡ് സെക്യൂരിറ്റി എന്നുള്ളതിൽ ക്ലിക്ക് തുടർന്ന് പുതിയൊരു വിൻഡോ നിങ്ങൾക്ക് ഡിസ്പ്ലേ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ windows അപ്ഡേറ്റ് ആണെങ്കിൽ you are up to date എന്ന് അവിടെ കാണാമായി കാണാവുന്നതായിരിക്കും. ഒരു പച്ച കളറിൽ ടിക്കും വന്നിട്ടുണ്ടായിരിക്കും. എന്നാൽ ചില സിസ്റ്റത്തിൽ അങ്ങനെ ആയിരിക്കില്ല. ചിലപ്പോൾ ഒരു റെഡ് കളറിൽ എന്തെങ്കിലും മാർക്ക് ചെയ്തോ അല്ലെങ്കിൽ അപ്ഡേറ്റ് എന്നോ അല്ലെങ്കിൽ അപ്ഡേറ്റ് ഇമ്മീഡിയറ്റിലോ എന്നോ ഒരു മെസ്സേജ് അവിടെ കാണാവുന്നതായിരിക്കും. അവിടെ ചെക്ക് അപ്ഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് കമ്പ്യൂട്ടർ ഓട്ടോമാറ്റിക്കലി ഇത് ചെക്ക് ചെയ്യുന്നതായിരിക്കും. അപ്ഡേറ്റ് അവൈലബിൾ ആണെങ്കിൽ അപ്ഡേറ്റ് അവൈലബിൾ എന്നവിടെ കാണുന്നതായിരിക്കും. ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ഈ സമയം നമുക്ക് വേണ്ട അപ്ഡേറ്റുകൾ ഡൗൺലോഡ് ആകുന്നതും ചില ചില സിസ്റ്റത്തിൽ ഓട്ടോമാറ്റിക്കലി തന്നെ ഇൻസ്റ്റാൾ ആകുന്നതുമായിരിക്കും. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇൻസ്റ്റാൾ ആയില്ലെങ്കിൽ അവിടെ ഡിസ്പ്ലേ ചെയ്യുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. തൊണ്ണൂറ് ശതമാനം സിസ്റ്റങ്ങളിലും ഓട്ടോമാറ്റിക് തന്നെ ഇൻസ്റ്റാൾ ആകുന്നതായിരിക്കും. തുടർന്ന് കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ചെയ്യുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കാണിച്ചതിന് ശേഷം റീസ്റ്റാർട്ട് ചെയ്യുക. തുടർന്ന് സിസ്റ്റം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ windows അപ്ഡേറ്റ് ചെയ്യുന്നതിന് മൂലം പല സെക്യൂരിറ്റി സെറ്റിങ്ങുകളും നമ്മുടെ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ആകുകയും വൈറസിനെ തടയുന്നതും ആയിരിക്കും. കൂടാതെ പല പ്രോഗ്രാമുകളും പ്രോപ്പറായി വർക്ക് ചെയ്യുന്നതും ആയിരിക്കും.